Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു breakfast recipe കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഈസി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിക്കുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനുവേണ്ടി 3 ബ്രെഡ് സ്ലൈസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് കുറച്ച് butter ഒഴിച്ചിട്ടാണ് ചൂടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് butter ഇല്ലെങ്കിൽ ഗീ ആണെങ്കിലും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. സിമ്മിൽ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് butter ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്തായാലും ഇത് കണ്ടല്ലോ, ഏകദേശമൊക്കെ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചൂടാക്കി അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ കട്ട് ചെയ്ത് ഒരു മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പാനിൽ 1 ടീസ്പൂൺ butter എടുത്ത് കൊടുത്തിട്ടുണ്ട്. butter ഇല്ലെങ്കിൽ ഗീ ആണെങ്കിലും ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഉള്ളി ചെറിയ ചെറിയ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആവശ്യാനുസരണം പോലെ ഇട്ടെടുത്തതിന് ശേഷം carrot ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള വെജിറ്റബിൾസിലെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് സ്വീറ്റ് കോണും കൂടി ചേർക്കുന്നുണ്ട്. അതും വേവിച്ച സ്വീറ്റ് കോണാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ ഏകദേശം വേവിച്ചിട്ടാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ ഇത് മാത്രം നമ്മുടെ ഉള്ളിയും ക്യാരറ്റും മാത്രം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് മാത്രം ചൂടായാൽ മതി. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച സ്വീറ്റ് കോൺ ആവശ്യാനുസരണം പോലെ അതും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിനേക്കുള്ള ഉപ്പ് മാത്രം, ചെറിയൊരു പിഞ്ചുപ്പ് മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. എന്തായാലും നമ്മൾ സോസിലൊക്കെ ഉപ്പുള്ള കാരണം നോക്കിയിട്ട് ചേർത്താൽ മതി. ഇപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ ഒറിഗാനോവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് mayonnaise എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുളിപ്പിന് ആവശ്യാനുസരണം പോലെ നിങ്ങൾ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. എന്തായാലും നമ്മുടെ മയോണൈസിനും ചെറിയൊരു പുളിപ്പുണ്ട്, പിന്നെ സോസും പിന്നെ പറയണ്ടല്ലോ, അതിനും ആവശ്യാനുസരണം പോലെ പുളിപ്പുള്ള കാരണം നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ നിങ്ങൾ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ mayonnaise കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. രണ്ടും നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ ടേസ്റ്റൊക്കെ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ചൂടായിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ബ്രെഡ് വന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ ആവുന്ന സമയത്ത് നമുക്ക് ഒരു കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് ഞാൻ അവസാനം കാണിച്ചുതരാം. നമുക്കൊരു സെറ്റായിട്ട് അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ നോൺ സ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് അതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്കിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മയോണൈസിനും കെച്ചപ്പിൻ്റെയും ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം മുകളിലേക്ക് മാത്രമായിട്ട് എത്ര വേണോ അതിനും ആവശ്യാനുസരണം പോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മുകളിലേക്കായിട്ട് കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ ചീസ് ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി. അതുപോലെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അങ്ങനെ ഇതിപ്പോൾ ഏകദേശം മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മെൽറ്റായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഇത് കണ്ടല്ലോ, നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം ആകുന്ന സമയത്ത് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ആ ഒരു സെറ്റായിട്ട് അങ്ങോട്ട് നമുക്ക് എടുത്ത് മാറ്റി അതേ രീതിക്ക് നമുക്ക് പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാനായിട്ടാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ നോൺ സ്റ്റിക്ക് ആകുന്ന സമയത്ത് ഒരുപാട് യൂസ് ആകുമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ, വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതുപോലെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ.